അപ്പോൾ ഇപ്പം ഞാൻ ഫേസിൽ യാതൊന്നും തേച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ചുമ്മാ ഒരു കണ്ണ് മാത്രം എഴുതി, കണ്ണും പിരികും ഒന്ന് എഴുതി, വേറെ ഒന്നും മുഖത്തൊന്നും ചെയ്തിട്ടില്ല. മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്നും ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഡള്ളായിട്ടിരിക്കുക കേട്ടോ, ഭയങ്കരമായിട്ട് ഡള്ളായിട്ടൊക്കെ ഇരിക്കുക. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ തരുന്ന സമയത്താണ് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നത്. മറ്റേ ഞാൻ ഡെയിലി എന്തെങ്കിലുമൊക്കെ ചെയ്തു വന്നു. ഇപ്പം നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ് ചെയ്യാൻ സമയം കിട്ടുന്നത്. പണ്ടൊക്കെ പ്രായമാകുമ്പോഴാണ് ചുളിവുകളും കണ്ണിനടിയിലെ കറുപ്പും തടിപ്പും അതുപോലെ തന്നെ മുഖം ഇരുണ്ടു പോകുന്നതുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നേരത്തെ തന്നെ ഒരു ചെറിയ ഏജിൽ തന്നെയൊക്കെ ഇപ്പം എല്ലാവർക്കും ഈ ചുളിവുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. മെയിനായിട്ടും കണ്ണിനടിയിലെ ചുളിവുകളൊക്കെ വരുന്നത് കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് നിർബന്ധിതരാകുന്നു. അപ്പം അവർ യൂസ് ചെയ്യുമ്പോഴത്തേന് എന്തായാലും അവരുടെ കണ്ണിലെ ആ ഒരു ജലാംശം നഷ്ടപ്പെട്ടു പോകും. പിന്നെ കണ്ണിനായിട്ട് വേറെ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, ഫേസിലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ്, റിങ്കിൾസൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. ആദ്യം ഡ്രൈനെസ് ഉണ്ടാവും, ജലാംശമൊക്കെ മുഖത്തെ ജലാംശമൊക്കെ വറ്റിപ്പോകും, അങ്ങനെ ഡ്രൈനെസ് ഉണ്ടാവും. അങ്ങനെ കാലാകാലമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തു പോകും. അതായത് നമ്മൾ പല കാര്യങ്ങളും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു, മൊബൈൽ ഉപയോഗിക്കുന്നു, വെയിൽ കൊള്ളുന്നു, മുഖത്തൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും നമ്മുടെ സ്കിന്ന് ഡള്ളായിട്ട് മാറും. അതുപോലെ തന്നെ ഒരു ഏജ് ഒരു 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും അവരുടെ സ്കിന്ന് റിങ്കിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഫൈൻ ലൈൻസും കറുത്ത പാടുകളും ഇരുളുമയും പിഗ്മെൻറ്റേഷനും എല്ലാം വരാൻ തുടങ്ങും അല്ലേ. പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു. ഒരു 40-50 വയസ്സ് കഴിഞ്ഞാലൊക്കെ ഉള്ളൂ നമ്മുടെ മുഖത്തൊക്കെ റിങ്കിൾസൊക്കെ വരാറുള്ളായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മസാജാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് ഫേസ് മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടും കലകളും ഒക്കെ മാറാനായിട്ടും നമ്മുടെ മുഖം നല്ല തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കണ്ണിന് ചുറ്റിലുള്ള കറുപ്പൊക്കെ മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മസാജും അതുപോലെ തന്നെ അതെന്തുകൊണ്ടാണ് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് ഈ ഒരു ഫേസ് മസാജ് ചെയ്യാനായിട്ട് നമ്മൾ എന്തായാലും മെയിനായിട്ട് ഒരു 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഫേസ് മസാജ് മസ്റ്റായിട്ടും ചെയ്യണം. 40 വയസ്സിന് മുമ്പോട്ട് പുറകിലോട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഈ ഒരു മസാജ് ചെയ്തു പോയാൽ മതി. അപ്പോൾ അവർക്കൊരു കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. 40 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ മസ്റ്റായിട്ടും റെഗുലറായിട്ട് ഈ ഒരു മസാജ് ചെയ്യണം. ഒരുപാട് മസാജിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോന്ന് ചെയ്തു പോവുക, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇപ്പം ഞാൻ ഫേസിൽ യാതൊന്നും തേച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ചുമ്മാ ഒരു കണ്ണ് മാത്രം എഴുതി, കണ്ണും പിരികും ഒന്ന് എഴുതി, വേറെ ഒന്നും മുഖത്തൊന്നും ചെയ്തിട്ടില്ല. മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്നും ചെയ്തിട്ടേ ഇല്ല. അപ്പം കാണുമ്പോൾ തന്നെ അറിയാം, ഒന്നും മേക്കപ്പ് ഒന്നുമില്ല, വെറുതെ വന്നതാണ്. അപ്പം നമുക്ക് ആ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് എടുത്താൽ നമ്മുടെ മുഖത്തിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് അത് ചെയ്ത് കൊടുക്കാനായിട്ട്, അത് മസാജ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് ഓയിലാണ് എടുത്തേക്കുന്നത്. അതായത് നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒക്കെ എടുക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നല്ലെണ്ണയാണ്. എൻ്റെ സ്കിന്നിന് നല്ലെണ്ണ സ്യൂട്ടാകുന്നതാണ്. കാരണം നല്ലെണ്ണ കൊണ്ട് ഞാൻ ഫെയർനെസ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് നല്ലെണ്ണ പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് കുരുക്കളൊക്കെ വരും. അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ, വീട്ടിൽ നല്ലെണ്ണ കാണുമല്ലോ, അതെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കോക്കനട്ട് നമ്മുടെ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒക്കെ ആണെങ്കിൽ അതും എടുക്കാം. വെളിച്ചെണ്ണ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നല്ലെണ്ണയും നല്ലതാണ്. അപ്പം ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്. അപ്പം ഒരു 2-3 ഡ്രോപ്സോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. തേനാണ് കേട്ടോ. അപ്പോൾ തേന് ഒരു 1/4 ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ, കാരണം നമ്മുടെ ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഓയിൽ ഉപയോഗിച്ചുള്ള മസാജ് മൂലം ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും നല്ല രക്തയോട്ടം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു തുടിപ്പും തിളക്കവും ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ടും ചുളിവുകളൊക്കെ കുറയാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ എണ്ണകൾ. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിച്ച നമ്മുടെ തേന് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പണ്ട് കാലം മുതൽക്കേ നമ്മൾ തേന് പാടും കലകളും ഒക്കെ മാറാനായിട്ട്, പൊള്ളലിന്, അതുപോലുള്ള പൊള്ളിയ പാട് മാറാൻ, അതുപോലെ അല്ലാത്ത കലകൾ മാറാൻ ഒക്കെ നമ്മൾ തേൻ ഉപയോഗിച്ചിട്ടുണ്ട്. തേൻ നമ്മൾ ഉള്ളിലും കഴിക്കും, പുറമേയും പല കാര്യത്തിനായിട്ടും ആയുർവേദപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി തേൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പം തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ ചർമ്മത്തിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകാതെ സഹായിക്കാൻ തേൻ ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ തന്നെ അത് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണല്ലോ നമുക്ക് മുഖത്ത് വരൾച്ച ഉണ്ടാകുന്നത്, ഡ്രൈനെസ് ഉണ്ടാകുന്നത്. ഇപ്പം വരണ്ട് കിടക്കുന്ന ഒരു മണ്ണിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ മണ്ണ് വളരെയധികം സോഫ്റ്റ് ആകുമല്ലേ, നല്ലവണ്ണം സോഫ്റ്റ് ആകും. അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്തും ഉണങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചർമ്മം വരണ്ട് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുമ്പം കുറച്ച് ജലാംശം അതിലേക്ക് കിട്ടുകയാണ്, ഈർപ്പം കിട്ടുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകും, ഷൈനിങ് ആകും. അതുപോലെ തന്നെയാണ് നമ്മുടെ തേന്. റിങ്കിൾസ് കുറയും, ഫൈൻ ലൈൻസ് കുറയും, ഡാർക്ക് സ്പോട്ട്, പാടുകൾ, ഇരുളിമ, കരിവാളിപ്പൊക്കെ കുറയാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തേൻ. അപ്പോൾ തേൻ ഒരു 1/4 ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ aloe vera gel. Aloe vera gel ഇല്ലാത്ത ഒരു കാര്യമേ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അലോവേര ജെല്ല് എല്ലാത്തിനും നല്ലതാണ്. അലോവേര ജെല്ല് ഒരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിനടിയിലെ ചുളിവ് മാറാനായിട്ടും മുഖത്തെ ചുളിവ് മാറാനായിട്ടും നമ്മുടെ എന്താ പറയുക സൺ പ്രൊട്ടക്ഷൻ, അതായത് നമ്മുടെ വെയിലേറ്റ് ചർമ്മം കരിവാളിപ്പ് ഉണ്ടാകാതിരിക്കാനായിട്ട് തടയാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ അലോവേര ജെല്ല്. അതുപോലെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നമുക്ക് വരാതെ തടഞ്ഞു നിർത്താനായിട്ട്, അതായത് ജലാംശം നഷ്ടപ്പെടാതെ നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറായിട്ട് വെക്കാനായിട്ടൊക്കെ അലോവേര ജെല്ല് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നമ്മുടെ ഈ ഓയിലും അതുപോലെ തന്നെ അലോവേര ജെല്ലും തേനും ഒക്കെ ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. ഇതൊക്കെ കൊണ്ട് ഇടയ്ക്കൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരുപാട് റിങ്കിൾസും കാര്യങ്ങളും നമുക്ക് വരാതെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി മാറി നമ്മുടെ സ്കിന്നിന് നമ്മൾ എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ഉള്ളിലോട്ട് കഴിക്കുന്നത്. മുട്ട കഴിക്കും, ഏത്തപ്പഴം കഴിക്കും, പച്ചക്കറികൾ കഴിക്കും, മീൻ കഴിക്കും, ഇറച്ചി കഴിക്കും, ഇങ്ങനെ പല പല ഭക്ഷണങ്ങൾ നമ്മൾ ഉള്ളിലോട്ട് മാറി മാറി കഴിക്കുന്ന ആൾക്കാരാണല്ലേ.
അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിനും മാറി മാറി ഓരോ നമ്മുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടാകുന്നത്, നമ്മുടെ സ്കിന്നിന് ഏതാണ് നമ്മുടെ സ്കിന്നിന് യോജിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ മാറി മാറി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അതിൻ്റെ ഗുണം കിട്ടും. അങ്ങനെ ഗുണം കിട്ടുന്നത് മൂലം നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസും ഫൈൻലൈൻസും ഒക്കെ കുറഞ്ഞു വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്തു പോകുന്നത്. നേരത്തെ മുതൽ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിങ്കിൾസ്, പ്രായം ചെന്നാലും പ്രായം ഒരുപാട് ചെന്നവരെ പോലെ ആകാതെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതായിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു 1/4 ടീസ്പൂണോളം അലോവേര ജെല്ലും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഡബ്ബായിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഡെയിലി എടുത്ത് നമുക്കിതുപോലെ ഫേസിൽ മസാജ് ചെയ്യാനൊക്കെ ഇട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കാം. എൻ്റെ മുഖമാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഡള്ളായിട്ടിരിക്കും കേട്ടോ, ഭയങ്കരമായിട്ട് ഡള്ളായിട്ടൊക്കെ ഇരിക്കുക. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ തരുന്ന സമയത്താണ് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നത്. മറ്റേ ഞാൻ ഡെയിലി എന്തെങ്കിലുമൊക്കെ ചെയ്തു വന്നു. ഇപ്പം നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ് ചെയ്യാൻ സമയം കിട്ടാത്തത്. അപ്പോൾ എന്തായാലും ഏതൊരു കാര്യവും നമ്മൾ ഇടയ്ക്ക് ഡെയിലി ഇടയ്ക്കല്ല, നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് കരിവാളിച്ച് ഡള്ളായിട്ട് കണ്ണിനടിയിൽ കറുപ്പും ചുളിവും ഒക്കെ വന്നിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഫേസിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ കഴുത്തിലും തേക്കാം. അപ്പോൾ നന്നായിട്ട് തേച്ചിട്ട് നമ്മൾ നല്ലൊരു മസാജ് കൊടുക്കാം. ഇങ്ങനെ എടുത്ത് കവിളെടുത്തൊരു മസാജ് കൊടുക്കാം. ഈ കവിളിൽ ചെയ്യുന്ന മസാജ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റോളം ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ചുണ്ട് രണ്ടും കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു മസാജ് കൊടുക്കുക. തിരിച്ചു വരുമ്പോൾ സോഫ്റ്റായിട്ട്, ഇങ്ങനെ പോകുമ്പോൾ ടൈറ്റായിട്ട്. മോതിര വിരൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് പിന്നെ ഈ ഒരു കൂട്ടെടുത്തിട്ട് കണ്ണിന് ചുറ്റിനും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം മോതിര വിരൽ വെച്ചിട്ട് നല്ലൊരു മസാജ് കണ്ണ് അടച്ച് പിടിച്ചുകൊണ്ട് കൊടുക്കാം.
കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ടും അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറി ആ ഒരു ഡ്രൈനെസ് മാറ്റിയെടുക്കാം. നമ്മുടെ കണ്ണിന് ചുറ്റിനുമുള്ള ഡ്രൈനെസ് മാറ്റുമ്പം തന്നെ നമ്മുടെ കണ്ണിനെന്താണ്, കണ്ണിനടിയിലെ ആ ഒരു കറുപ്പൊക്കെ കുറഞ്ഞു വരും. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കുന്നത് മൂലം, നമ്മളിത് കൊടുക്കുന്നത് മൂലം ഇവിടെ ജലാംശം നഷ്ടപ്പെടത്തില്ല, ഇങ്ങനെ മസാജൊക്കെ കൊടുക്കുന്നത് മൂലം. അപ്പം നമ്മുടെ കണ്ണിനെന്താണ് നല്ല തിളക്കവും അതുപോലെ തന്നെ ആ ഒരു കരിവാളിപ്പ് കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പൊക്കെ നന്നായിട്ട് മാറാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളിത് ചെയ്തുകൊണ്ടുള്ള മസാജ്. അപ്പം ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒരു മസാജ് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഒക്കെ ചെയ്ത് കൊടുക്കുക. ഇതൊരു 1 മിനിറ്റ് നേരം നമ്മൾ കണ്ണിന് ചുറ്റിനും ചെയ്യണം. അപ്പോഴേ നല്ല രീതിയിലുള്ളൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും നമ്മൾ ഏത് ഭാഗത്ത് മസാജ്, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, നല്ല രീതിയിലുള്ള രക്തയോട്ടം ഉണ്ടായാൽ മാത്രമേ അവിടെ നമുക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് നല്ല ആ ഒരു ചുളിവൊക്കെ വരാതെയും അതുപോലെ തന്നെ കണ്ണിനിടയിലെ കറുപ്പൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നത് ഈ ഒരു മസാജിങ്ങിലൂടെയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ, അതായത് ക്രീം ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയ ക്രീമൊക്കെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുമ്പോൾ എന്താണ് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യും. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. ഇനി നമ്മൾ ഇങ്ങനൊന്ന് മേളിലോട്ട് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിന്ന് താഴോട്ട് സാഗ് ചെയ്യാതിരിക്കാൻ ചെയ്യുന്നൊരു മസാജാണ്. ഇത് ഇങ്ങനെ ഒരു വട്ടം ചെയ്തുകൊണ്ടൊന്നും ശരിയാകത്തില്ല, നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഒരു വട്ടം ചെയ്യുമ്പോൾ നമുക്കൊരു തുടിപ്പൊക്കെ തോന്നിക്കും. നമുക്ക് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വരുമ്പം, പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു ദിവസം നല്ലൊരു തുടിപ്പൊക്കെ തോന്നിക്കില്ല നമ്മുടെ ഫേസിൽ. അതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പം നല്ലപോലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുന്നത് മുഖേന നമുക്ക് എന്താണ് നല്ലൊരു തിളക്കവും തുടിപ്പും ഒക്കെ ആ ചെയ്യുമ്പം തന്നെ ഉണ്ടാകും. പക്ഷേ അത് റെഗുലറായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പൂർണ്ണ റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഞാൻ കാണിക്കുന്ന ഈ മസാജൊക്കെ ഓരോ മിനിറ്റ് വീതം നമ്മൾ ചെയ്യുക കേട്ടോ. പിന്നെ ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെയൊക്കെ ചുളിവ് വരാതിരിക്കാനായിട്ട് നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. മസാജ് ചെയ്യുന്ന സമയത്ത് ലിഫ്റ്റ് ചെയ്ത് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ വട്ടത്തിലൊരു മസാജ് നെറ്റിയിൽ കൊടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ, എല്ലാം ഓരോ മിനിറ്റ് വീതമാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇങ്ങോട്ട് മസാജ് കൊടുക്കുക. വളരെ കുറച്ച് മസാജ്, സിമ്പിളായിട്ടുള്ള വളരെ കുറച്ച് മസാജാണ് കാണിച്ചത്. കാരണം ഈ ഒരു നമ്മൾ ഈ ചെയ്ത കൂട്ടൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലതായിട്ട് അബ്സോർവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാജ് കൊടുത്തത്. ഇനി ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് തട്ടി കൊടുക്കാം. രണ്ട് കാളും ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ നമ്മൾ തേച്ച് പിടിപ്പിച്ചേക്കുന്നത് ഒരു അരമണിക്കൂറോളം നമ്മുടെ മുഖത്ത് വെച്ചേക്കുക. അരമണിക്കൂർ വെക്കുമ്പോഴാണ് നമ്മുടെ മുഖത്ത് നല്ലതായിട്ട് അബ്സോർബ് ആകുന്നത്. അപ്പം നല്ലപോലെ തന്നെ അരമണിക്കൂർ വെക്കുക. വെച്ചതിന് ശേഷം വെറുതെ തുടച്ച് മാറ്റിയാൽ മാത്രം മതി. കുറച്ച് നേരം, അതായത് നമ്മളിപ്പം രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്നോട്ടെ, തുടച്ച് മാറ്റിയാൽ മാത്രം മതി. ഇപ്പം വൈകുന്നേരമാണ് ചെയ്യുന്നതെങ്കിലും തുടച്ച് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് നല്ലപോലെ ടിഷ്യൂ പേപ്പർ വെച്ചോ ചെറിയ ടവൽ വെച്ചോ തുടച്ച് മാറ്റിയിട്ട് കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് വാഷ്, മോയ്സ്ചറൈസറോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് നിങ്ങളത് സെലക്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും, കൂടാതെ ഇരിക്കും. നമ്മുടെ സ്കിന്നിലെ ഈർപ്പം നഷ്ടപ്പെടാതെ നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൂട്ടാണ് ഇന്ന് കാണിച്ചു തന്നത്. അലോവേര ജെല്ല്, അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ, ഹണി, ഇത് മൂന്നും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് വെച്ചുകൊണ്ട് ചുമ്മാ ഇരുന്നാൽ പോരാ, നമ്മൾ ചെയ്യണം. ചെയ്തിട്ട് ഡെയിലി ഇതുപോലെ ചെയ്തു പോവുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറി മാറി ചെയ്തു പോവുക. അപ്പോൾ ഞാനിതൊക്കെ എൻ്റെ ഫേസിൽ തന്നെയാണ് എല്ലാം നിങ്ങളെ കാണിക്കുന്നത് അല്ലേ. എന്ത് കാര്യം എടുത്താലും എൻ്റെ ഫേസ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഏതാണ് യോജിച്ചത് തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്യുക. ചെയ്യുന്നൊരു കാര്യം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെ ചെയ്തു പോവുക. അപ്പം 100% തന്നെ നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാം, പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാം. ഇന്ന ആൾക്ക് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, എല്ലാ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ചെയ്യുന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്കിത് കഴിഞ്ഞതിന് ശേഷം നല്ല ഫേസിൽ നല്ലതായിട്ട് സ്റ്റീം കൊടുക്കുന്നത് നല്ലതാണ്. മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഫേസിൽ സ്റ്റീം ആവി കൊള്ളിക്കുന്നത്. വീട്ടിൽ പുട്ടുകുടമൊക്കെ ഉണ്ടല്ലോ, ആ പുട്ടുകുടത്തിൽ ആവി കൊണ്ടാൽ മതി. ഇപ്പം അതിന് സ്റ്റീമറൊന്നും പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ആവി കൊള്ളുക. അത് മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സോ ഒക്കെ സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്കതിനും എളുപ്പത്തിൽ സഹായിക്കും ഈ ഒരു സ്റ്റീമിങ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാകും, എന്താ പറയുക, ചർമ്മം നല്ലതായിട്ട് മാറും, ചുളിവുകളൊക്കെ ഇല്ലാതിരിക്കും, ചുളിവുകളൊക്കെ വരാതിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.